ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹൈറക്ക് ലാടൻ അടിക്കാൻ പോവുകയാണ്. അപ്പം എങ്ങനെയാണ് ലാടൻ അടിക്കണ, അതിന് വേനെടുക്കോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കളയിലുള്ള ഒരു നിസാർക്കായാണ് ലാടൻ അടിക്കാൻ തന്നെ. ഞങ്ങൾ അയക്കാരനെ കാത്തിക്കാണ്. അയക്കായ ഇപ്പം തന്നെ വരും. അപ്പം നിസാർക്ക വന്നിട്ടുണ്ട്. ചില വീഡിയോയിൽ കുറച്ച് ലേറ്റ് കൂടുതലായിപ്പോയി, അതിനെല്ലാവരും ക്ഷമിക്കണം. അപ്പം ഇതാണ് ലാടൻ അടിക്കാൻ വന്ന നിസാർക്ക. ഈ കട നമ്പർ ഞാൻ താഴ്ത്തു കൊടുത്തേക്കാം. അപ്പം ലാടൻ അടിക്കുന്നതിനെ പറ്റി ഈ കടത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഇക്ക, ഈ ലാടൻ അടിക്കുമ്പോൾ കുതിരക്ക് വേരെടുക്കോ?
ലാടടിക്കുമ്പോൾ വേനെടുക്കില്ല മോനെ. നമ്മൾ ഈ നഖമൊക്കെ വെട്ടില്ലേ, അപ്പം നമുക്ക് വേനെടുക്കുമോ?
ആ
ഇല്ല. അപ്പം അതുപോലത്തെ ഒരു പാർട്ടുണ്ട് കാലിൻ്റെ ഉള്ളിൽ, അതിൽ കൂടെ ആണി കയറി പോവുക.
ആ
അപ്പോൾ കുതിരയ്ക്ക് വേനെടുക്കില്ല.
ആ എന്തിനൊക്കെ ഈ ഇങ്ങനെ ലാടൻ അടിക്കണേ?
നമ്മളെന്തിനാ ഷൂ ഇടണത്, ചെരുപ്പ് ഇടണത്?
അത് ചെളിയൊന്ന് കൽമാതിരിക്കാൻ.
അല്ല, ആ അതന്നെ, കാല് പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലേ?
ആ ആ
കുതിരനെ ലാടടിക്കണത് കുതിരയുടെ കാല് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അപ്പൊ നിസാർക്ക ലാടൻ അടിക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് അയക്ക ചെയ്തത് അതിന്റെ കുളമ്പ് ചെത്തി ക്ലീൻ ആക്കുക എന്നതാണ്. അയക്കയുടെ കയ്യിലുള്ള സ്പെഷ്യൽ കത്തി വെച്ച് അയക്ക അതിന്റെ കുളമ്പ് ചെത്തി ക്ലീൻ ആക്കി. അതിനുശേഷം ആയിക്കടയിലുള്ള അരം ഉപയോഗിച്ച് അയക്ക കുളമ്പ് ഉരച്ച് ലെവലാക്കി. അതിനുശേഷം ഒരു പ്രത്യേക തരം കട്ടർ ഉപയോഗിച്ച് ആ കുളമ്പിന്റെ ചുറ്റും കട്ട് ചെയ്ത് ലെവലാക്കി. ചുറ്റും കട്ട് ചെയ്തപ്പോ തന്നെ അതിന്റെ കുളമ്പ് കാണാൻ ഒരു ഭംഗിയായി. അതിനുശേഷം വീണ്ടും അരം വെച്ച് അതിന്റെ സൈഡുകള് ഉരച്ച് ലെവലാക്കി. ഇത്ര നേരം കണ്ടത് അതിന്റെ അടിഭാഗം ക്ലീൻ ചെയ്യുന്നതാണ്. ഇപ്പൊ അരം ഉപയോഗിച്ച് അതിന്റെ മോൾ ഭാഗമാണ് ക്ലീൻ ചെയ്യണത്. അത് കഴിഞ്ഞപ്പോ തന്നെ അതിന്റെ കുളമ്പ് കാണാൻ നല്ല രസമായി. ഇപ്പൊ ചെയ്യുന്നത് അതിന്റെ ലാടന്റെ ഫ്രണ്ടിലൊരു നീണ്ടിരിക്കണ സാധനമുണ്ട്.
ആ സാധനം കേറാൻ അനുസരിച്ച് ആ കറക്റ്റ് ലെവൽ ചെയ്യുന്നതാണ് ഇപ്പൊ കാണുന്നത്. എന്നിട്ട് നിസാർക്ക ലാഡൻ അതിന്റെ കാലുമ്മ വെച്ച് നോക്കുകയാണ് കറക്റ്റ് ആണോന്ന്. ഇപ്പൊ ചെയ്യുന്നത് നിസാർക്ക ഇത് കുളമ്പ് കറക്റ്റ് അല്ലാത്തോണ്ട് ചുറ്റിക വെച്ച് അത് അടിച്ചൊന്ന് ലെവലാക്കുന്നതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കുളമ്പിന്റെ അതേ ഷേപ്പിൽ ചുറ്റിക വെച്ച് അടിച്ച് ലെവലാക്കിയിട്ട് അത് കുളമ്പിൽ വെച്ച് ആണി അടിക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. എനിക്ക് അതിന്റെ കുളമ്പിൽ ആണി അടിക്കണ കണ്ടപ്പോ സങ്കടം തോന്നിയായിരുന്നു. പക്ഷെ അതിന് വേനയും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ലാഡന്റെ ഒരു ഫീൽഡിൽ മൂന്നാണിയും മറ്റേ ഫീൽഡിൽ മൂന്നാണിയും വെച്ചാണ് അടിക്കണത്. ലാഡൻ അടിച്ചു കഴിഞ്ഞപ്പോ ആ ആണി കുളമ്പിൽ ക്രോസ് ചെയ്ത് വരും. അത് കട്ട് ചെയ്ത് കളയുന്നതാണ് ഇപ്പൊ കാണുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ നീണ്ടു നിൽക്കണ ഭാഗം അടിച്ച് കുളമ്പിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റണതാണ് ഇപ്പൊ കാണുന്നത്. അതോടുകൂടി ഒരു കാലിലെ പ്രോസസ് ഫിനിഷായി. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടക്ക് എൻ്റെ അനിയൻ നിഹിയാനും എൻ്റെ ഒപ്പം വന്നേർന്നു. അപ്പൊ ലാടനൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോ രാത്രിയായി. അതുകൊണ്ടാണ് വീടിൻ്റെ അകത്തിരുന്ന് പറയണത്. പുറത്ത് നല്ല ഇരുട്ടാണ്. പിന്നെ ലാടൻ അടിക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം കുതിരയുടെ കാലുമ്മ വേനെടുക്കൂലേ വിചാരിച്ച്. പക്ഷെ ആ ഇക്കാക്ക പറഞ്ഞന്ന് വേനെടുക്കൂല, അത് നഖമല്ലേ എന്നൊക്കെ പറഞ്ഞന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി, thank you.